Hello, good morning. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓർക്കിഡുമ കുറേ മൊട്ടുകൾ വരുന്നുണ്ട്, അതൊന്നും വിരിയണില്ല. എന്തോ ഒരു സാധനം അതിന്റെ മൊട്ടുകളൊക്കെ തിന്ന് തീർക്കും. വിടരാറായ മൊട്ടുകളൊക്കെ ഞാൻ വിടരുന്നത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. പിന്നെ കാണാം അതിന്റെ മൊട്ടുകളൊക്കെ തിന്ന് തണ്ട് മുറിച്ചിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പം നമുക്ക് ഇന്ന് ഇതിന്റെ ഉള്ളിലൊന്ന് ഞാൻ നോക്കാമെന്ന് വെച്ചിട്ടുണ്ട്. മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റിയിരുന്നില്ല എനിക്ക് ഇതൊന്ന് നോക്കാനായിട്ട്. അപ്പം അതേ ഇതുപോലെയുള്ള വലിയ കൊല പൂക്കളാണ് ഇതിൽ വന്നിരുന്നത്. അതൊക്കെ തണ്ട് മുറിച്ച് നോക്കിയേ, ഇതൊക്കെ ഒന്ന് മഞ്ഞ കളറായി. വലിയൊരു കൊല മൊട്ട് വന്നത് പകുതി വെച്ച് തണ്ട് മുറിച്ച് മൊട്ടുകളും കാണാനില്ല, അതിന്റെ തണ്ട് പകുതി കാണൂല, അതേപോലെ തിന്ന് തീർക്കണതേ. ഇത് നോക്കിയേ, ഒരു വലിയ ഒരു കൊല മൊട്ട് വന്നതാണ് അത് കാണുന്നത്. ഫുള്ള് മൊട്ട് തിന്ന് തീർത്ത് തണ്ട് പകുതി വെച്ച് മുറിച്ചിടും. ഞാൻ കുറേ ആയി നോക്കണു ഇതെന്തുട്ടാ ഇത് ചെയ്യണേന്നുള്ളത്. ആദ്യം ഞാൻ വിചാരിച്ചു മറ്റേ നമ്മുടെ പുൽച്ചാടിയില്ലേ, പച്ച ഗ്രാസ് ഹോപ്പർ, അത് വന്ന് തിന്നണതെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് അതിനെ ഇതിൽ കാണാറുണ്ടേ. ഇന്ന് ഞാൻ പിന്നെ ഫുള്ളായിട്ടൊന്ന് നന്നായി അതിന്റെ ഉള്ളിലത്തെ കരിക്കട്ടയും ചകിരിയൊക്കെ മാറ്റി ഒന്ന് ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ, ഇത് എത്ര വലിയ ഓർക്കിഡാണ്, അതിൽ രണ്ട് വലിയ കൊല പൂ വന്നത് അത് മുറിച്ചിട്ടു. അതിൽ വരുന്ന പൂക്കളൊക്കെ എന്ന് പറയുന്നത് പത്തും മുപ്പതും പൂവൊക്കെ ഒറ്റയടിക്കുണ്ടാവും. അതിന്റെ തണ്ട് നോക്കി മുറിച്ചിട്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയണില്ല. കുറേ ദിവസമായി ഞാനിത് നോക്കണ്, ഇന്ന് കണ്ടെത്തി. ഇതിന്റെ ഉള്ളിലൊരാളിരിക്കുന്നുണ്ടായിരുന്നു. ഇതൊന്ന് നോക്കിയേ, ഇത് ഒച്ചെന്ന് തോന്നണു, എനിക്കറിയില്ല കേട്ടോ ഇത് ശരിക്കും എന്താ സാധനം എന്ന്. ഈ കരിയുടെ ഉള്ളിൽ നീന്നൊരു മുതലാണ് ഈ കാണുന്നത്. നോക്കിയേ, തൊടാൻ പേടിയാവണു. ഒരു വലിയ ശംഖിന്റെ അത്രയ്ക്കുണ്ട് ഇത്. ഇതാണ് നമ്മുടെ ഓർക്കിഡിന്റെ മൊട്ടുകൾ മുഴുവൻ തിന്ന് തീർത്തത്. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തല പൊക്കി നോക്കണുണ്ടായിരുന്നു ഇതനക്കിയപ്പോൾ. കണ്ട, വലിയൊരു ശംഖിന്റെ അത്രയുണ്ട് ഈ ഒരു സാധനം. അപ്പം നമ്മുടെ ഓർക്കിഡ് മുഴുവൻ നശിപ്പിച്ചിരുന്നത് ഇയാളായിരുന്നു. ഇന്നാണ് കണ്ടെത്തിയത്. എത്ര കൊല, ഒരു പത്തിരുപത് കൊല പൂവ് തിന്ന് തീർത്തിട്ടുണ്ട്. നോക്കിയൊന്ന്, അത് മൊത്തം തിന്നിട്ട് ദേ ഇത്രയ്ക്കും വലിയ വലിപ്പായി, ഒരു ശംഖിന്റെ അത്രയ്ക്കുണ്ട് ഇത്. നന്നായി അനങ്ങണുണ്ട്. തൊട്ട് നോക്കിയപ്പോഴേ അതിന്റെ മാംസം ഇങ്ങനെ ഉള്ളിലേക്ക് വലിഞ്ഞു പോണ് നമ്മൾ വടി കൊണ്ട് ഇങ്ങനെ അനക്കിയപ്പോൾ. ഇതിനെ ഞാൻ വിചാരിച്ചൊന്ന് വെള്ളത്തിലിട്ട് നോക്കാം. വെള്ളത്തിലിട്ട് നോക്കുമ്പോൾ അനങ്ങുമോന്ന് നോക്കാം നമുക്കേ. വെള്ളത്തിലിട്ടപ്പോൾ അത് അനങ്ങണുണ്ട്, ഓടിപ്പോണ്.